Hey, hello, welcome back to HS Looks Jewellers. അപ്പോൾ ലൂക്സ് ജ്വല്ലേഴ്സിന്റെ പേജിൽ പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തതിന്റെ വീഡിയോ ഇടാണ്ടിരുന്നത് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ലാഗായത്. റീസ്റ്റോക്ക് ചെയ്തിട്ടൊരു 2-3 ഡേയ്സൊക്കെ ആയി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ ലേറ്റ് ആയത് കുറച്ച് പ്രോബ്ലംസ് കാരണം കേട്ടോ. അപ്പോൾ എന്താണ്, ഫസ്റ്റ് തന്നെ ഇതിൽ വരുന്നത് ഒരു ബാങ്കിളാണ്, കട ബാങ്കിളാണ്. ഇതിന് കാർട്ടിയർ ബാങ്കിൾ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഒരു സ്റ്റോണൊക്കെ വന്നിട്ടുള്ള ബാങ്കിളാണ്. ഇത് നമുക്ക് വാച്ചിന്റെ കൂടെയും പിന്നെ സിംഗിളായിട്ടൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. പ്രീമിയം ആൻഡ് എലഗൻറ്റ് ലുക്കിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അത്രയ്ക്കും എലഗൻറ്റ് ലുക്കിലായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ലുക്ക് കിട്ടും കേട്ടോ വെയർ ചെയ്താൽ. അപ്പോൾ ഇത് നമുക്കൊരു മീഡിയം ടു ഒരുപാട് ഏജുള്ളവർക്ക് വരെ ഇടാൻ പറ്റും. ചെറിയ കുട്ടികൾക്ക്, ഓവർ ചെറിയ കുട്ടികൾക്ക് ഇടാൻ പറ്റില്ല. സ്ലിം ആയവർക്ക് കുറച്ചും കൂടി സ്യൂട്ടാവും കേട്ടോ. പിന്നെ ഇതിന് എന്താ പറയുക, ഇത് ആൻറ്റി ടെർണിഷ്ഡാണ്, വാട്ടർ പ്രൂഫാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, പിന്നെ ഡെയിലി വെയറും കൂടിയാണ് കേട്ടോ. നോൺ അലർജറ്റിക് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ DM ചെയ്യാൻ മറക്കണ്ട. സ്ക്രീൻഷോട്ട് എടുക്കുക, DM ചെയ്യുക. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ സ്റ്റോണിന്റെ തന്നെ ഒരു സ്നേക്ക് ചെയിനിൽ വരുന്ന ഐറ്റംസ് ആണ്. എനിക്ക് ഗ്രീൻ സ്റ്റോൺ ഇഷ്ടമുള്ളത് കൊണ്ട് കൂടുതലും ഗ്രീൻ സ്റ്റോണിന്റെ വെറൈറ്റീസാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ വരുന്ന ഒരു ഐറ്റം തന്നെയാണിത്. അത്രയ്ക്കും നമ്മൾ വിചാരിക്കും ചെയിന് വെയിറ്റ് ഉണ്ട് എന്ന്, പക്ഷേ വെയിറ്റ് ഒന്നുമില്ല. സിമ്പിളായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു നെക്ക് ചെയിൻ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇനിയും പുതിയ പുതിയ കളക്ഷൻസ് ഉണ്ട്. അപ്പം അതൊക്കെ ഞാൻ വരുന്ന വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു സെറ്റാണ് വരുന്നത്. ഒരു ചെയിനും പിന്നെ ഇയറിങ്സും വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇയറിങ്സ് ആണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. ഒരു ബോ ടൈപ്പിൽ വരുന്ന ഇയറിങ്സ് ആണ് കേട്ടോ. ഇത്രയ്ക്കും ക്യൂട്ട് ആൻഡ് എലഗൻറ്റ് ലുക്കിലാണ്, പ്രീമിയം ക്വാളിറ്റിയിലാണ് എല്ലാതും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ HS looks ജ്വല്ലേഴ്സിന്റെ പേജ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നമ്മുടെ Pathusulu എന്നുള്ള പേജ് നിങ്ങൾ വിസിറ്റ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, DM ചെയ്യുക. പിന്നെ എന്താണ്, ഇതാണ് അതിന്റെ ചെയിൻ വരുന്നത് കേട്ടോ. നമുക്ക് അത്രയ്ക്കും ക്യൂട്ടിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. കുറേ ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോട്ടോ.
അപ്പം നമ്മൾ ഇതിൻ്റെ മുന്നുള്ള വീഡിയോസിലൊക്കെ ഓരോ ചെയിൻസിലും ബാക്ക് ചെയിൻസ് വരുന്നതും ഹുക്സ് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ പുതിയ കളക്ഷനാണ്. ഒരു എന്താ പറയുക, ഇയർ റിങ്ങും ചെയിനും വരുന്ന സെറ്റ് കേട്ടോ. എത്രയ്ക്കും ക്യൂട്ടായിട്ട് നല്ല ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. ലൈറ്റ് വെയ്റ്റിലാണ് കേട്ടോ എല്ലാതും കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് എന്താണ് പറയുക, വെയിറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ലൈറ്റ് വെയിറ്റ് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ എല്ലാതും വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് ടൈം ആവും. അത് ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് ഉള്ളത്. അപ്പം ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് അല്ലെങ്കിൽ എടുത്ത് വെച്ച ആ സമയം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ആ കാർട്ടിയർ ബാങ്കിളും പിന്നെ ആ ഗ്രീൻ സ്റ്റോണിൻ്റെ ചെയിനും ഒരാൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വേറൊരു ചെയിനും കൂടിയിട്ട്. അപ്പോൾ ഫാമിലിയിലുള്ള ആൾ തന്നെയാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ നമുക്ക് എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് പോവും. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്, അപ്പത്തിന് അത് സ്റ്റോക്ക് ഔട്ടായി. എന്നാലും നമുക്ക് ജസ്റ്റ് ഡീറ്റെയിൽ കാണിക്കണ്ടേ പറഞ്ഞിട്ട് ഇട്ടതാട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ബായ്.